നമസ്കാരം. കേരളത്തിൽ മയക്കുമരുന്നിന്റെ ഉപയോഗം വർദ്ധിച്ചിരിക്കുകയാണെന്നത് തർക്കമില്ലാത്ത ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. തിരുവനന്തപുരം ജില്ലയിലെ മാത്രം മയക്കുമരുന്ന് കേസുകളിൽ മുൻ വർഷത്തേക്കാൾ, അതായത് 2023-നേക്കാൾ 2024-ൽ വർധനവുണ്ടായിരിക്കുകയാണ്. വർധനവ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു വർധന, ഒരു 300%, അതായത് ഒന്നും രണ്ടുമല്ല 300% വർധനവാണ് കഴിഞ്ഞ ഒരു കൊല്ലം കൊണ്ട് മയക്കുമരുന്ന് കേസുകളിൽ കേരളത്തിലുണ്ടായത്. തിരുവനന്തപുരം ജില്ലയിലെ ഗ്രാമീണ മേഖലകളിലെ സ്ത്രീകൾക്കിടയിൽ റൂറൽ പോലീസ് ഒരു സർവേ നടത്തിയിരുന്നു. ഈ സർവേയിലാണ് യുവാക്കൾക്കിടയിലെ ലഹരി ഉപയോഗവും ഗുണ്ടാ സംഘത്തിന്റെ ആക്രമണവും കാരണം ജില്ലയിലെ കുടുംബങ്ങൾ ആശങ്കയിലാണെന്ന് വ്യക്തമാകുന്നത്. റൂറൽ ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായണൻ തയ്യാറാക്കിയ റിപ്പോർട്ട് DGPക്ക് സമർപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം റൂറൽ മേഖലയിൽ മാത്രം പോലീസിന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ മയക്കുമരുന്ന് വിൽപ്പന നടത്തിയതിനും ഉപയോഗിച്ചതിനും അറസ്റ്റിലായത് 8400 പേരാണ്. സ്ത്രീകളും ഇക്കാര്യത്തിൽ പിന്നിലല്ല എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വസ്തുത. സ്ത്രീകൾ ഉൾപ്പെടുന്ന മയക്കുമരുന്ന് കേസുകളുടെയും അറസ്റ്റുകളുടെയും എണ്ണവും ഭയപ്പെടുത്തുന്ന തരത്തിൽ വർദ്ധിച്ചു. ലഹരി മരുന്ന് കടത്തിന് അറസ്റ്റിലായവരുടെ കൂട്ടത്തിൽ നിരവധി സ്ത്രീകളുമുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ മയക്കുമരുന്ന് വിൽപ്പനക്കാരായ ചെറുപ്പക്കാരുടെ ശരാശരി പ്രായം 29 വയസ്സാണ്. എന്നാൽ പോലീസിനെ ആശങ്കയിലാക്കുന്ന മറ്റൊരു കണക്ക് കൂടി ഈ സർവേയിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. 17 മുതൽ 20 വയസ്സ് വരെയുള്ളവർ മയക്കുമരുന്ന് കടത്തിലും വിൽപ്പനയിലും വ്യാപകമായി ഉൾപ്പെടുന്നുണ്ട് എന്നതാണത്. പല കുടുംബങ്ങളുടെയും തകർച്ചയ്ക്കു കാരണം മയക്കുമരുന്നിന്റെ ഉപയോഗമാണെന്നതും ഒരു വസ്തുതയാണ്. 2024-ൽ കഞ്ചാവ് പിടികൂടിയതിൽ സംസ്ഥാനത്ത് 4ാം സ്ഥാനമാണ് തിരുവനന്തപുരം ജില്ലയ്ക്ക്. 1 മുതൽ 3 വരെ സ്ഥാനങ്ങൾ പാലക്കാട്, തൃശൂർ, കോഴിക്കോട് ജില്ലകൾ പങ്കിട്ടെടുത്തു. MDMA കേസുകളിലും തിരുവനന്തപുരം ജില്ലയ്ക്ക് 4ാം സ്ഥാനമാണുള്ളത്. ഒഡീഷയിൽ നിന്ന് ആന്ധ്രയിലൂടെയും തമിഴ്നാട്ടിലൂടെയും കടത്തുന്ന കഞ്ചാവ് ചെക്ക് പോസ്റ്റുകൾ കടന്ന തിരുവനന്തപുരം ജില്ലയിലേക്ക് എത്തുന്നു എന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. പോലീസിന്റെയും ഇന്റലിജൻസ് ഏജൻസികളുടെയും മറ്റു വകുപ്പുകളുടെയും നേതൃത്വത്തിൽ രൂപം കൊണ്ട ഡാൻസാഫ്, കാൻസാഫ് തുടങ്ങിയ പ്രത്യേക ഓപ്പറേഷൻ ടീമുകളാണ് ഇപ്പോൾ മയക്കുമരുന്ന് വേട്ടയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് ലഹരി മരുന്ന് വേട്ട കർശനമാക്കാനും കൂടുതൽ കേസുകൾ കണ്ടെത്താനും പോലീസിന് കഴിഞ്ഞത്. സ്കൂൾ വിദ്യാർത്ഥികളിൽ നടത്തിയ ബോധവൽക്കരണവും അവരിൽ നിന്ന് കിട്ടിയ വിവരങ്ങളും കൂടുതൽ കേസുകൾ കണ്ടെത്താൻ പോലീസിനെ സഹായിച്ചിട്ടുണ്ട്. കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികളിൽ പോലും മയക്കുമരുന്നിന്റെ ഉപയോഗം വർദ്ധിച്ചു വരികയാണെന്ന് അടുത്തിടെ നടന്ന സംഭവങ്ങൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇന്നലെ തൃശൂരിൽ 30 വയസ്സുകാരനെ കുത്തിക്കൊലപ്പെടുത്തിയത് 14 വയസ്സുള്ള പയ്യനാണ്. സ്കൂളിൽ വെച്ച് സഹപാഠിയെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയ ഈ പയ്യനെ അതിന്റെ പേരിൽ സ്കൂളിൽ നിന്ന് പുറത്താക്കിയിരുന്നു. ഈ കുട്ടി മയക്കുമരുന്നിന്റെ അടിമയാണ്. ഇക്കഴിഞ്ഞയാഴ്ചയാണ് കായംകുളം MLA U പ്രതിഭയുടെ മകൻ 19 വയസ്സുള്ള കനിവിനെ കഞ്ചാവുമായി എക്സൈസ് സംഘം പിടികൂടുന്നത്. ഒരു കൊല്ലം കൊണ്ട് മയക്കുമരുന്ന് കേസുകളിൽ 300% വർധന എന്നത് ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. വരും വർഷങ്ങളിൽ ഇത് ഇനിയും വർദ്ധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു.
കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.